PM Shri വിവാദം അവസാനിച്ചെന്ന് മന്ത്രി വി.ശിവൻകുട്ടി. SSK ഫണ്ടുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചിട്ടില്ല. വിഷയം ഉപസമിതി പരിശോധിക്കും. കമ്മ്യൂണിസ്റ്റുകാരെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കേണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ മന്ത്രി വി.ശിവൻകുട്ടിയെ നേരിട്ട് കണ്ട് GR Anil ഖേദമറിയിച്ചു. ഔദ്യോഗിക വസതിയിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. GR Anil പറഞ്ഞ പ്രസ്താവന വേദനിപ്പിച്ചെന്ന് ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞിരുന്നു. എന്റെ കോലം കത്തിച്ചാൽ എനിക്ക് സന്തോഷം തോന്നിയില്ലല്ലോ. CPI CPM നേതാക്കൾ ചർച്ച നടക്കുന്ന സമയത്ത് കോലം കത്തിച്ചത് ശരിയായില്ല. പ്രതിപക്ഷ നേതാക്കൾ നടത്തുന്നതിനേക്കാൾ രൂക്ഷമായ വിമർശനമാണ് ഇവർ നടത്തിയതെന്നും വി.ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞിരുന്നു. AIYF സംഘടനകളുടെ പ്രതിഷേധം അതിരുകടന്നതായിരുന്നു. എന്റെ കോലം എന്തിനു കത്തിച്ചു? എന്റെ വീട്ടിലേക്ക് രണ്ട് തവണ പ്രകടനം നടത്തി. ഞാൻ ബിനോയ് വിശ്വത്തെ വിളിച്ചു പരാതിപ്പെട്ടു. രണ്ടു സംഘടനകളും ചെയ്തത് ശരിയായില്ലെന്ന് ബിനോയ് പറഞ്ഞു. തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു ഇവർ. ഇവർക്കൊന്നും തന്റെ ചരിത്രമറിയില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അതിനിടെ PM Shri പദ്ധതി ധാരണാപത്രത്തിൽ വ്യക്തത വരുത്തുമെന്ന് CPM general secretary MA Baby പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Cabinet ഉപസമിതി അവരുടെ ജോലി ചെയ്യുമ്പോൾ PM ശ്രീയിൽ യാതൊരു നടപടിയും ഉണ്ടാകില്ല. CPI സഖാക്കൾ സഹോദരന്മാരെ പോലെയാണ്. ഇടത് സഖ്യം ദുർബലപ്പെടും എന്ന് ചില മാധ്യമങ്ങൾ മനക്കോട്ട പണിതുവെന്നും MA Baby പറഞ്ഞു. PM Shri വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി GR Anil തന്നെ അവഹേളിക്കുന്ന തരത്തിൽ സംസാരിച്ചുവെന്നും അത് മനസ്സിനെ വേദനിപ്പിച്ചുവെന്നും പറയുന്നുണ്ട്. CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം K Prakash Babu MM ബേബിക്കെതിരെ പറഞ്ഞത് തീരെ മര്യാദ കുറഞ്ഞ വാക്കുകളാണ്. PM Shri വിഷയം ഒത്തുതീർപ്പാക്കിയതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായാണ് മന്ത്രി ശിവൻകുട്ടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വേദന തോന്നും വിധത്തിലുള്ള പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലുണ്ടാവാൻ പാടില്ലെന്നും പ്രകാശ് ബാബു എന്തടിസ്ഥാനത്തിലാണ് MA Baby നിസ്സഹായനെന്നും സഹതാപമുണ്ടെന്നും പറഞ്ഞതെന്നും ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്. PM ശ്രീയിൽ എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് ബിനോയ് വിശ്വത്തെ ധരിപ്പിക്കാനാണ് ഫോണിൽ ബന്ധപ്പെട്ട ശേഷം ഞാൻ CPI ഓഫീസിലേക്ക് പോയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഒരാൾ ഓഫീസിലേക്ക് വന്നാൽ സംസാരിക്കണമല്ലോ എന്നാണ് മന്ത്രി അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് മര്യാദയില്ലാത്ത സംസ്കാരമാണെന്നും ശിവൻകുട്ടി തുറന്നടിച്ചു.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.